സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. ഞാനേ വേറെ ഒരു സംശയം ഞാൻ അറിയിക്കാണ്. ആലോചിക്കണ എന്താ അറിയോ സുഹൃത്തുക്കളെ, ഒരു ദിവസം പോലും നമ്മുടെ ശരീരം കിടത്താതെ നമ്മളൊക്കെ ഒരു ദിവസമാണ് കിടന്നു എന്ന് കരുതുക. ഏറ്റവും കൂടുതൽ വെറുപ്പ് ആർക്കാവും അറിയാം? നമ്മളെ പരിചരിക്കുന്ന ആൾക്കാർക്കാവും. അതവർക്ക് അല്ലെങ്കിൽ പിന്നെ നമ്മൾ പണം കൊടുക്കണം. പണം കൊടുത്താലും ഏകദേശം സന്തോഷം നമുക്ക് കിട്ടില്ല. ഇന്നത്തെ ലോകം അങ്ങനെ പോയി. സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ universal school, universal arts and college science. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇനി ഇത് ഏകദേശം ഒരു ഒരു പത്ത് വർഷം കൂടി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു അഞ്ചാറ് വർഷം കൂടി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല അടിപൊളി ബിൽഡിങ്ങുകൾ വരും. സ്കൂളിൻ്റെയും കോളേജിൻ്റെയും ഇതായിട്ടുള്ള ഓരോ ഡിപ്പാർട്ട്മെന്റായിട്ട് വരും വരും തീർച്ചയായിട്ടും. അത് അവർ ആലോചിക്കുന്നുണ്ടാവും. ഞാൻ മുൻകൂട്ടി പറഞ്ഞു എന്ന് മാത്രം. പഠിക്കണമെന്ന മോഹവുമായിട്ടാണ് ഞാൻ സ്കൂളിൽ ചെന്നത്. നോക്കുമ്പോൾ അവിടെ മാഷന്മാരാരും പഠിപ്പിച്ചു തന്നില്ല. അപ്പൊ ഞാൻ സ്വയമായിട്ടാണ് പഠിച്ചു. അപ്പോ ഇതിപ്പോ നേരെ പോണത് ജീവിതത്തില് ശാപങ്ങളിലെ നേരിടാൻ കഴിഞ്ഞിട്ടുണ്ടോ? ശാപങ്ങളിലൂടെ പോയിട്ടുണ്ടോ? അല്ലെ ശാപം ശാപവാക്കുകളിലൂടെ പോയിട്ടുണ്ടോ നിങ്ങള്? ഇതൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യം കേട്ടോ. കാരണം ഈ ശാപി ശപിക്കുക എന്ന് പറഞ്ഞില്ലേ, ശാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു വലിയൊരു സംഭവമാണ്. അപ്പോ നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലും കിട്ടിയിട്ടുണ്ടോ? കിട്ടാത്തവരാരും ഉണ്ടാവില്ല. നമ്മളെ ചെറുപ്പത്തിലായാലും വലുപ്പത്തിലായാലും ഇപ്പോ അച്ഛനും അമ്മേനെയും കൂടി മക്കള് ശപിക്കുന്നുണ്ടെന്ന് അറിയാം, അതായത് പ്രാഗുണ്ടെന്ന്. അപ്പൊ അങ്ങനെ വല്ല ശാപങ്ങളും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് എത്രയും പെട്ടെന്ന് തിരുത്താൻ നോക്കുക. തിരുത്താൻ നോക്കിയിട്ടില്ല എന്താ അറിയോ, നമുക്ക് സമാധാനം മാത്രമല്ല ഉണ്ടാവാല്, ഓരോ ഓരോ പ്രശ്നങ്ങൾ നമ്മുടെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോ ഈ ശാപം എന്ന് പറഞ്ഞത് ചിലപ്പോ അച്ഛനായാലും അമ്മയായാലും ചിലപ്പോ അറിവില്ലായ്മ കൊണ്ട് അവര് ചിലപ്പോ പ്രാഗിയിട്ടുണ്ടാവും, ഇല്ലെ ശപിച്ചിട്ടുണ്ടാവും. പിന്നീട് അത് അവര് മറന്നിട്ടുണ്ടാവും. അപ്പോ ഇപ്പത്തെ കാലത്ത് ഒന്നാമത്തെ കാര്യം, ഒരാളെ സന്തോഷിപ്പിച്ചിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയില്ല. നമുക്ക് നമ്മുടെ സന്തോഷം മാത്രമേ കണ്ടെത്താൻ പറ്റുള്ളൂ. എന്നാലും നമുക്ക് കിട്ടാൻ ചാൻസ് കമ്മിയാണ്. അപ്പോ ഈ ശാപത്തെ കുറിച്ചിട്ട് എൻ്റെ അടുത്ത് ഞാൻ ഇപ്പോ ഒരാളെടുത്ത് ചോദിച്ചപ്പോ പറഞ്ഞു, കുടുംബത്തിലെ ശാപം ഉണ്ടാവും എന്ന് പറഞ്ഞു. കുടുംബത്തില്, അതായത് തറവാടിന്റെ, നമുക്കൊരു തറവാടുണ്ടാവുമല്ലോ ആർക്കായാലും, ആ തറവാട് മുഖാന്തരം നമുക്ക് അവരുടെ അതായത് കാരണന്മാര്, അച്ഛൻ്റെ അച്ഛൻ്റെ അങ്ങനെയുള്ളൊരു തലമുറ ഉണ്ടാവുമല്ലോ, അവർക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു ശാപം ഉണ്ടാവും അത്രേ. ആ ശാപം മക്കളെ പിന്തുടരുമെന്ന് അറിയാം. അതായത് ഇപ്പൊ മനസ്സിലായോ കാര്യങ്ങൾ മനസ്സിലായോ? അതിപ്പോ എല്ലാ ഇതിൽ മതത്തിലും ഉണ്ട് കേട്ടോ, ഒരു മതത്തിലില്ലാത്തില്ല, എല്ലാ മതത്തിലും ഉണ്ട്. നിങ്ങൾക്കറിയാലോ എങ്ങനെയാണ് ഒരാൾ ജീവിക്കണെന്നുള്ളത്. കാരണം ഇപ്പത്തെ അവസ്ഥയൊക്കെ വളരെ മോശമായിട്ടാണ് എല്ലാവരും ജീവിക്കുന്നത്. സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ് എല്ലാവരും, ഈ പോണവരും ഈ വരുന്നവരും ഈ വണ്ടിയിലുള്ളവരും. പക്ഷെ ഞാൻ വേറൊന്ന് പറയും, ഈ കാറിലൊക്കെ പോണില്ലേ, വലിയ വലിയ കാറൊക്കെ വാങ്ങിയിട്ട് പോണില്ലേ, അവർക്ക് സാമ്പത്തികപരമായിട്ട് ഒരു പ്രശ്നമില്ല. അവർക്ക് എന്താ പ്രശ്നം എന്നറിയോ? മെയിനായിട്ട് സമാധാനത്തിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. കാരണം വലിയൊരു വീടുണ്ടാക്കി, വലിയൊരു കാറ് വാങ്ങി, അപ്പോ അപ്പോ ഞമ്മടെ കൂടെ പഠി ഞമ്മടെ കൂടെ ക്ലീനർ പണിയെടുത്ത ആളാ ഇപ്പൊ ഡ്രൈവറായി. കാണാ കാണാ. പിന്നെ അത് ഒറ്റപ്പാലത്തേക്കുള്ളതാണ്, ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി അങ്ങനെ പോണ ബസ്സാ. അപ്പൊ ഓരോ മനുഷ്യന്മാരും ഓരോ രീതിയിലാണ് പെരുമാറുന്നതും ജീവിക്കണതും. ആരും ആരെയും സഹായിക്കാനേ ഇല്ല ഇപ്പോ പൊതുവെ. അതുണ്ടാവില്ല കേട്ടോ ഇനിയുള്ള കാലങ്ങളിലൊന്നും ഉണ്ടാവില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടക്കത്തില് ഞാനിപ്പോ പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ. നിങ്ങൾക്കുണ്ടായിരുന്ന കൂട്ടുകാരും കുടുംബങ്ങളും ബന്ധുക്കാരും നാട്ടുകാരൊന്നും നിങ്ങളെ അന്വേഷിച്ച് വരില്ല, ഒരിക്കലും വരില്ല. അവര് നടന്നു പോകുമ്പോ പോലും ചിലപ്പോ മിണ്ടില്ല, മിണ്ടാ അവർക്ക് കഴിയില്ല, കഴിയാനുള്ളൊരു മനസ്സ് അവർക്കില്ല. അതാണ്. അപ്പോ നിങ്ങള് അത്യാവശ്യം പൈസ ഉണ്ടാക്കിക്കോളുണ്ടോ, അല്ല ഇന്നെ പോലെ പിച്ചയായിട്ട് നടക്കാനുള്ള ഒരു അവസരങ്ങൾ ഉണ്ടാക്കരുത്. ഞാനിപ്പോ എപ്പോഴും വട്ടപൂജയാണ് സത്യം പറഞ്ഞ. പണം കൊണ്ടുപോണ വണ്ടിയാട്ടോ അത്. സെക്യൂരിറ്റി ഉണ്ടോ? പണം ഇറക്കിയിട്ട് വരികയാണ്, പൈസ ഇറക്കിയിട്ട് വരിക. അത് യു പി രജിസ്ട്രേഷൻ വണ്ടിയാണ്, ഉത്തർപ്രദേശ്. നിങ്ങൾ ഓരോ കാഴ്ചകളും കാണണം കേട്ടോ. റോഡുകൾ പോകുമ്പോ ആളുകൾ എങ്ങനെയാണ്, വാഹനങ്ങൾ എങ്ങനെയാണ്, ഞാൻ എങ്ങനെ ഡ്രൈവ് ചെയ്യണമെന്നൊക്കെ നിങ്ങൾ അത് കണ്ടിട്ട് മനസ്സിലാക്കിയെങ്കിലും വേണം. അപ്പോഴാണ് നിങ്ങൾ ശരിക്കൊരു ഡ്രൈവർ എന്നുള്ള രീതിയിൽ എത്താൻ കഴിയും. നമുക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ റോഡിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും നമുക്ക് പ്രശ്നങ്ങൾ വേണം. പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒരു പ്രശ്നമില്ലാത്തവൻ എങ്ങനെ അറിയോ? ഈ നമ്മളെ അമ്പലത്തിലും പള്ളിയിലും ഇതിലൊക്കെ വിഗ്രഹങ്ങൾ കണ്ടിട്ടേ അതുപോലെയും അവർക്ക് ഒരു പ്രശ്നമില്ല, അവരിങ്ങനെ മുണ്ടാണ്ടിരിക്കുകയാണ്. നമ്മളാണ് ശരിക്ക് ചൈതന്യം എന്നുള്ള സാധനം ഉണ്ടാക്കിയെടുക്കേണ്ടത്. നമ്മളിലാണ് ചൈതന്യം വേണ്ടത്.
ദൈവം നമുക്ക് ചൈതന്യങ്ങൾ തന്നിട്ടുണ്ട്. അത് നമ്മൾ നമ്മൾ പരമാവധി നമ്മൾ ഉപയോഗിക്കുക. നല്ല.